ദുര്യോധനൻ തന്റെ ശക്തിയിലും ഗദായുദ്ധത്തിൽ തന്നെ തോൽപ്പിക്കാൻ ഈ ലോകത്താരുമില്ലെന്നും ഇടയ്ക്കിടെ അഹങ്കാരത്തോടെ വീമ്പ് പറയാറുണ്ടായിരുന്നു. കർണന് രാജ്യം കൊടുത്തതും നിത്യവും 10,000 പേർക്ക് അന്നദാനം കൊടുത്തും മാത്രമേ താൻ ആഹാരം കഴിക്കാറുള്ളൂ എന്നും മേനി പറഞ്ഞിരുന്നു. ദുര്യോധനന്റെ ഈ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണമെന്ന് ഭഗവാൻ കൃഷ്ണൻ ചിന്തിച്ചു. അതിനായി കൃഷ്ണൻ ദുര്യോധനനെ ഒരു ദിവസം ദാനധർമ്മിഷ്ഠനായ മഹാബലി ചക്രവർത്തിയെ കാണിക്കാനായി പാതാള രാജ്യത്തിലേക്ക് കൊണ്ടുപോയി. മഹാബലിയുടെ പിതാമഹൻ പ്രഹ്ലാദൻ ഭഗവാൻ വിഷ്ണുവിന്റെ അതീവ ഭക്തനായിരുന്നു. ആ പ്രഹ്ലാദന്റെ അച്ഛനായിരുന്നു ഹിരണ്യകശിപു. മഹാബലശാലിയും ദൈവചിന്ത ഒട്ടുമില്ലാത്തവനായിരുന്നു ഹിരണ്യകശിപു. മകൻ പ്രഹ്ലാദൻ തന്നെ ഭജിക്കാതെ വിഷ്ണുവിനെ ഭജിക്കുന്നത് ഹിരണ്യകശിപുവിന് ഇഷ്ടമല്ലായിരുന്നു. തൂണിലും തുരുമ്പിലും ഈശ്വരനുണ്ടെന്ന് പറഞ്ഞ പ്രഹ്ലാദനെ പരീക്ഷിക്കാൻ ഹിരണ്യകശിപു തീരുമാനിച്ചു. നിന്റെ ഈശ്വരൻ ഈ തൂണിലുണ്ടോ എന്ന് ചോദിച്ച് കൊട്ടാരത്തിലെ ഓരോ തൂണും ഗദ കൊണ്ട് അടിച്ചു പൊളിച്ചു. ഹിരണ്യകശിപു അതിനു മുൻപ് ഒരു വരം നേടിയിരുന്നു. തന്നെ ദേവനോ അസുരനോ മനുഷ്യനോ കൊല്ലാൻ പാടില്ല എന്നും പകലോ രാത്രിയോ കൊല്ലാൻ പാടില്ല എന്നും അകത്തോ പുറത്തോ കൊല്ലാൻ പാടില്ല എന്നും ഉള്ള വരം അദ്ദേഹം നേടിയിരുന്നു. അങ്ങനെ അഹങ്കാരിയായ ഹിരണ്യകശിപു ഓരോ തൂണും തല്ലിപ്പൊട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തൂണിൽ നിന്നും നരസിംഹരൂപം പുറത്തു ചാടി ബലശാലിയായ ആ ഹിരണ്യകശിപുവിനെ പകലും രാത്രിയുമല്ലാത്ത നേരത്ത് വീടിന്റെ അകത്തും പുറത്തുമല്ലാതെ ഉമ്മറപ്പടിയിൽ വെച്ച് മാറുകീറി പിളർന്ന് വധിച്ചു. ഈ കഥ നമുക്ക് മനസ്സിൽ വെക്കാം. ശേഷം ദുര്യോധനന്റെ അഹങ്കാരം എങ്ങനെ ശമിച്ചു എന്ന് നോക്കാം. പാതാളത്തിലെത്തിയ കൃഷ്ണനും ദുര്യോധനനും മഹാദാനശീലനായ അസുര ചക്രവർത്തി മഹാബലിയെ കണ്ടു വണങ്ങിയ ശേഷം അവിടെ കണ്ട ഒരു കർണാഭരണം കണ്ട് ദുര്യോധനൻ കൗതുകത്തോടെ ചോദിച്ചു, ഇതെന്താണെന്ന്? അപ്പോൾ മഹാബലി പറഞ്ഞു, അത് എൻ്റെ മുത്തശ്ശൻ ഹിരണ്യകശിപു കാതിൽ ധരിച്ചിരുന്ന കുണ്ടലമാണെന്ന് പറഞ്ഞു. ദുര്യോധനൻ ഞെട്ടി, ഇത്രയും വലിയ കുണ്ടലം എങ്ങനെയാണ് കാതിൽ ധരിക്കുന്നതെന്ന്. കൃഷ്ണൻ പറഞ്ഞു, ദുര്യോധന, നീ അതൊന്ന് എടുത്തു നോക്കൂ. ദുര്യോധനൻ എത്ര ശ്രമിച്ചിട്ടും അത് പൊക്കിയെടുക്കാൻ പോലും കഴിഞ്ഞില്ല. ദുര്യോധനൻ ഇളഭ്യനായി. പിന്നീട് ദുര്യോധനൻ മഹാബലിയോട് പറഞ്ഞു, പ്രഭോ, ഞാനും താങ്കളെപ്പോലെ ദാനശീലൻ തന്നെയാണ്. മഹാബലി പറഞ്ഞു, നല്ല കാര്യം ദുര്യോധന. ആട്ടെ, എന്താണ് താൻ ദാനം ചെയ്യുന്നത്? ഞാൻ നിത്യവും 10,000 ദരിദ്രരായ പാവങ്ങൾക്ക് അന്നദാനം നടത്തിയ ശേഷം മാത്രമേ ആഹാരം കഴിക്കുകയുള്ളൂ പ്രഭു. അതുകേട്ട് മഹാബലി ചക്രവർത്തി ക്രുദ്ധനായി പറഞ്ഞു, മഹാപാപി, ആ മഹാപാപി എന്നുള്ള വിളി ദുര്യോധനനെ ഞെട്ടിച്ചു. അപ്പോൾ മഹാബലി പറഞ്ഞു, നിന്റെ രാജ്യത്ത് 10,000 ദരിദ്രരായ പാവങ്ങളുണ്ടെന്നും ഞാൻ ഭരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ പോലും എൻ്റെ രാജ്യത്തുണ്ടായിരുന്നില്ല, ഒരു ദരിദ്രൻ പോലും എൻ്റെ രാജ്യത്തുണ്ടായിരുന്നില്ല, എല്ലാവരും സമന്മാരായിരുന്നു. ദുര്യോധന, നീ എൻ്റെ കൺമുൻപിൽ നിന്ന് പോകൂ, നിന്റെ രാജ്യഭരണം മഹാമ്ലേച്ഛം തന്നെയാണ്, നിന്നെ എനിക്ക് കാണണ്ട എന്ന് മഹാബലി പറഞ്ഞു. ഇതെല്ലാം കണ്ട് ഭഗവാൻ കൃഷ്ണൻ ഒന്നും അറിയാത്തവനെ പോലെ നിന്ന് പുഞ്ചിരിച്ചു. ദുര്യോധനന്റെ സകല അഹങ്കാരവും ശമിപ്പിച്ച് ദുര്യോധനൻ അപമാനഭാരത്തോടെ പാതാള രാജ്യത്ത് നിന്നും പുറത്തു കടന്നു. ഇതിൽ നിന്നും നമ്മൾ ഒന്നും മനസ്സിലാക്കണം, നമ്മൾ എത്ര വലിയവനായാലും നമ്മളെക്കാൾ ഒരു വലിയവൻ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ കാണിച്ചു തരുന്നു.